കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ആലുവ മൂന്നാർ രാജപാത വനം വകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ.
ആലുവ മൂന്നാർ രാജപാത വനം വകുപ്പ് ജീവനക്കാരുടെ ഭാഗത്ത് നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുവാനും കേസ് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ പറഞ്ഞു. ആലുവ മൂന്നാർ രാജപാതയുമായി ബന്ധപ്പെട്ട് അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കാട്ടിൽ പിതാവിനും മണ്ഡലത്തിലെ എംഎൽഎയുമായ തനിക്കും ഇടുക്കി എംപിക്കും മറ്റ് ജനപ്രതിനിധികൾക്കും വൈദികർക്കും പൊതുപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കുമെതിരായി വനം വകുപ്പ് എടുത്തിട്ടുള്ള എല്ലാ നിയമ നടപടികളും പിൻവലിക്കണമെന്നും പഴയ ആലുവ മൂന്നാർ റോഡ് പൊതുജനങ്ങൾക്ക് യാത്രക്കായി തുറന്നു നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആന്റണി ജോൺ എംഎൽഎ നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം സഭയിൽ വ്യക്തമാക്കിയത്.
രാജപാതയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മാസം 16-ാം തീയതി ഏറ്റവും ഒടുവിലായി പൂയംകുട്ടിയിൽ നടന്ന വലിയ ജനകീയ മുന്നേറ്റത്തിന്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്ത അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന്റെ പേരിലടക്കം ആ മണ്ഡലത്തിലെ എംഎൽഎ ആയ എന്റെ പേരിലും ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അടക്കമുള്ള ജനപ്രതിനിധികളുടെ പേരിലുമെല്ലാം പൊതുപ്രവർത്തകരുടെയും വൈദികരുടെയും അടക്കം പേരിലെടുത്തിട്ടുള്ള കേസുകൾ വനംവകുപ്പ് പിൻവലിക്കണമെന്നും അതോടൊപ്പം തന്നെ ഈ രാജപാത തുറന്നു കൊടുക്കും.
സർ, ബഹുമാനപ്പെട്ട ആന്റണി ജോൺ എംഎൽഎക്കൊപ്പം നേരത്തെ തന്നെ എ രാജ എംഎൽഎയും ഈ കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ വിഷയത്തിൽ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് വനംവകുപ്പ് ചെയ്തിട്ടുള്ളതെന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. ഇവരുടെ ഭാഗത്തു നിന്നും നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആയത് പരിശോധിക്കാനും കേസ് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർച്ച നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം.
സബ്മിഷനിൽ പരാമർശിക്കുന്ന പേരിലുള്ളതും പൊതുജനങ്ങൾ ഉപയോഗിക്കുന്നതുമായ ഒരു റോഡ് മലയാറ്റൂർ റിസർവ് വനത്തിനുള്ളിൽ നിലവിലില്ലാത്തതാണ്. കുട്ടമ്പുഴ റേഞ്ചിന്റെ രേഖകളിലോ 1995-ലെ മലയാറ്റൂർ ഇടിയറ റിസർവ് നോട്ടിഫിക്കേഷനിലോ ഈ പ്രദേശത്തുകൂടി ഒരു റോഡുള്ളതായി പരാമർശമില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഹൈക്കോടതി മുമ്പാകെ കേസുകൾ നിലവിലുള്ളതും ആയവ കോടതിയുടെ പരിഗണനയിൽ ഉള്ളതുമാണ്. ആലുവയിൽ നിന്നും മൂന്നാറിലേക്ക് നിലവിൽ നേര്യമംഗലം അടിമാലി വഴി നാഷണൽ ഹൈവേ ഉള്ളതാണ്. കൂടാതെ കുർത്തിക്കുടി നിവാസികൾക്ക് നിലവിൽ പെരുമ്പംകുത്ത് വഴി മാങ്കുളത്തേക്കും ആവറുകുട്ടി വഴി നേര്യമംഗലത്തേക്കും പോകാൻ അനുമതിയുള്ളതാണ്. ആലുവ മൂന്നാർ രാജപാത എന്ന് അവകാശപ്പെടുന്ന പ്രദേശം നിബിഡവനവും ആന മുതലായ വന്യജീവികളുടെ ആവാസ മേഖലയുമാണ്. ഇപ്രകാരം ഒരു പാത നിലവിൽ വരുന്നത് പ്രദേശത്തെ മനുഷ്യ വന്യജീവി സംഘർഷം കൂടുതൽ രൂക്ഷമാക്കുന്നതാണ്. മേൽപ്പറഞ്ഞ പ്രകാരം ഒരു പാത അനുവദിച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് 16/3-ന് രാവിലെ 10 മണിയോടെ ഡീൻ കുര്യാക്കോസ് എംപി, ആന്റണി ജോൺ എംഎൽഎ എന്നിവരടക്കമുള്ള ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പൂയംകുട്ടി ഭാഗത്ത് പൊതുയോഗം നടത്തുകയും റിസർവ് വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. സ്ഥലത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കുട്ടമ്പുഴ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള 30-ഓളം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കുട്ടമ്പുഴ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള 50-ഓളം പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് എംപി, എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികളോടും വൈദികരോടും മറ്റ് സമര നേതാക്കളോടും അനുവാദമില്ലാതെ വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും അപകടകരമാണെന്നും അറിയിക്കുകയും ഉദ്യമത്തിൽ നിന്ന് പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിന് തയ്യാറാകാതെ വന്നപ്പോൾ എംപി, എംഎൽഎ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരെ വനം വകുപ്പ് വാഹനത്തിൽ സുരക്ഷിതമായി സന്ദർശനത്തിന് സൗകര്യം ഏർപ്പെടുത്താൻ എന്നറിയിച്ചിട്ടും അത് അംഗീകരിക്കാത്ത വൻ ജനാവലിയോടൊപ്പം ബലമായി റിസർവ് വനത്തിനുള്ളിലേക്ക് അതിക്രമിച്ചു കടക്കുകയും സമരത്തിൽ പങ്കെടുത്ത കുറച്ചുപേർ ചേർന്ന് വനാതിർത്തിയിൽ വനസംരക്ഷണത്തിനായി സ്ഥാപിച്ചിരുന്ന ക്രോസ് ബാർ, ചെയിൻ ഗേറ്റ് എന്നിവ തകർക്കുകയും വനപാതയിൽ പാർക്ക് ചെയ്തിരുന്ന ഫോറസ്റ്റ് വാഹനത്തിന്റെ കണ്ണാടി ചില്ല് അടിച്ചു തകർക്കുകയും ചെയ്തു. വനത്തിനുള്ളിൽ അതിക്രമിച്ചു കയറിയതിന് ഇവർക്കെതിരെ കേരള വനനിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ഈ വിഷയത്തിൽ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് വനം വകുപ്പ് ചെയ്തിട്ടുള്ളത്. വനം വകുപ്പ് ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആയത് പരിശോധിക്കുവാനും കേസ് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുള്ളതായി മന്ത്രി സബ്മിഷന് മറുപടിയായി നിയമസഭയിൽ അറിയിച്ചു. News bureau, Kothamangalam.